വെറും ഒന്നര ഗ്രാമിൽ അതും ഡിസൈനർ നമ്മുടെ മൾട്ടി സ്റ്റോൺസ് വെച്ചിട്ട് ഡിഫറെന്റ് ഷേപ്പിൽ വരുന്ന സ്റ്റോൺസ് വെച്ചിട്ട് കിടലായിട്ട് അതും ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ ബ്രേസ്ലെറ്റ്. ഇത് കണ്ടോ, വെറും വൺ പോയിന്റ് ഫോർ ഗ്രാംസ്, ഒന്നര ഗ്രാം മാത്രം വെയിറ്റിൽ ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു സ്ക്വയറിലായിട്ട് പല കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം അഡൽട്ടിനും അതുപോലെ നമ്മുടെ കിഡ്സിനും ഇതുപോലുള്ള കളക്ഷൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇനി വലിയ സ്റ്റോൺ ആണ് വേണ്ടെങ്കിൽ ഇത് വരുന്നുണ്ട്. വൺ പോയിന്റ് ത്രീ ഗ്രാംസ് ആണ് ബ്ലൂ ഒക്കെ വരുന്നത് കേട്ടോ. വെറും ഒരു ഗ്രാം മുന്നൂറ്റി അമ്പത് മില്ലി മാത്രം വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഹാർഡ് പാറ്റേണിൽ മൾട്ടി സ്റ്റോൺ വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഇനി സെയിം സ്റ്റോൺ തന്നെ വന്നാൽ മതി, ആ രീതിയിലും എല്ലാ രീതിയിലും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ടു ഗ്രാംസ് ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ത്രീ പോയിന്റ് ത്രീ ഗ്രാംസ്, വെറും മൂന്ന് ഗ്രാമിൽ ടു ലെയറിലായിട്ട് അടിപൊളിയായിട്ട് നല്ല കളർ സ്റ്റോൺസ് ആയിട്ട് വരുന്ന അങ്ങനെയും ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. ഇത് കണ്ടോ, വൺ പോയിന്റ് സിക്സ് ഗ്രാമിൽ ഇനിയിപ്പോൾ നമുക്ക് സ്റ്റോൺസ് കുറച്ച് അകന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും നമ്മുടെ പേസ്റ്റൽ കളറിലും ഡാർക്ക് കളറിലൊക്കെ അവൈലബിൾ ആണ്. അടുത്ത നമ്മുടെ അടിപൊളി വാൻ ഗ്ലിഫ് പാറ്റേണിൽ തന്നെ കളർ സ്റ്റോൺ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം പേസ്റ്റലിലും രണ്ട് കളേഴ്സിലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ റെഡോ വേറെ ഏതെങ്കിലും കളേഴ്സോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾ എടുക്കുമെന്നേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്ക് ഡെയിലി നിങ്ങൾ അടിപൊളിയായിട്ട് നിങ്ങൾ ഡെയിലി ഇട്ടോ, നിങ്ങളുടെ മക്കൾക്ക് ഇട്ട് കൊടുത്തോ. ഈ ഒരു ടൈപ്പിലുള്ള ആംഗ്ലറ്റും നെക്ക് പീസും അതുപോലെ തന്നെ ഇനി ഇയറിങ്സ് വേണോ, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇയറിങ്സ് ഒക്കെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസും ചെയ്യാവുന്ന കേട്ടോ.